എം ജി സർവകലാശാല രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ബാച്ച് ബി എഡ് ഫലം പ്രഖ്യാപിച്ചപ്പോൾ കാഞ്ചിയാർ ലബ്ബക്കട ജെ പി എം ബി എഡ് കോളേജിന് വീണ്ടും റാങ്കുകളുടെ തിളക്കം. കോളേജിലെ എല്ലാ വിഭാഗത്തിലും ഇത്തവണയും ഉയർന്ന വിജയ ശതമാനമാണ് ലഭിച്ചത്. മാത്തമാറ്റിക്സ് വിഭാഗത്തിലെ മേബിൾ മനോജ് ഒന്നാം റാങ്ക് കരസ്ഥമാക്കി. ഫിസിക്കൽ സയൻസ് വിഭാഗത്തിലെ റിൻഡുമോൾ റോയി മൂന്നാം റാങ്കും ഫെബിന ഫാത്തിമ ബി എൻ ഏഴാം റാങ്കും ശില്പ സജി പത്താം റാങ്കും നേടിയപ്പോൾ ഇംഗ്ലീഷ് വിഭാഗത്തിലെ ക്രിസ്റ്റി ബോബൻ, ആതിര കെ പി എന്നിവർക്ക് മൂന്നാം റാങ്കുകളും അലൻഡ് റോയിക്ക് എട്ടാം റാങ്കും ജിൻസി തോമസിന് പത്താം റാങ്കും കൊമേഴ്സ് വിഭാഗത്തിലെ റോസ് എൽസ റോസിന് അഞ്ചാം റാങ്കും അയോണ വർക്കിക്ക് എട്ടാം റാങ്കും സോഷ്യൽ സയൻസ് വിഭാഗത്തിലെ ഹരിത ഹരികുമാറിന് ആറാം റാങ്കും ഡെല്ല ജോസഫിന് ഒൻപതാം റാങ്കും ലഭിച്ചു. ചിട്ടയായ അധ്യയനം, അധ്യാപകരുടെ പരിശ്രമം, മാനേജ്മെന്റ് നടത്തിയ നിസ്തുലമായ സേവനങ്ങൾ ഇവയെല്ലാം വിജയം കൈവരിക്കാൻ സഹായിച്ചു. റാങ്കുകൾ നേടിയ വിദ്യാർത്ഥികളെയും ഇവരെ നേട്ടത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ അധ്യാപകരെയും college principal doctor Roni S Robert, bursar father Jobin Penattukunnel C S T എന്നിവർ അഭിനന്ദിച്ചു.